ഒരു മാപ്പ് നോക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അറിയണം. അതെങ്ങനെ അറിയണം? നിങ്ങൾ ഇടുക്കിയിലൊക്കെ കാർ ഓടിച്ച് പോകുമ്പോൾ GOOGLE MAP വെച്ചിട്ട് ഓടിച്ച് പോവാം. നിങ്ങൾ ഈ റോഡിൽ തന്നെയാണ് പോണത്, പക്ഷേ മാപ്പിൽ കാണിക്കാൻ നിങ്ങൾ വേറെ കുറേ ദൂരെ എവിടെ ഓടിക്കുന്നതായിട്ട്. എന്താ കാരണം?
ആക്ച്വലി ഈ മാപ്പിങ്ങിന് പിന്നിലുള്ള ടെക്നോളജി എന്താണ്?
G P S global positioning system. Global positioning system എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്നും ഒരു ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ദൂരെ കുറേ കോൺസ്റ്റലേഷൻ ഓഫ് സാറ്റലൈറ്റ്സ് ഉണ്ട്. ആ സാറ്റലൈറ്റ്സ് അവിടെ നിന്നുള്ള മെഷർമെൻറ്റ്സ് കൃത്യമായിട്ട് നമ്മുടെ ജി പി എസിലേക്ക് വരുമ്പോഴാണ് എൻ്റെ പൊസിഷൻ ഞാൻ അറിയുന്നത്. എല്ലാ ഫോണിനും ജി പി എസിൻ്റെ സ്വഭാവമുണ്ട്, എൻ്റെ ലൊക്കേഷൻ.
ലൊക്കേഷൻ.
അപ്പോൾ ഇത് ഞാൻ എവിടെയാണെന്ന് അറിയുമ്പോൾ ഇത് ആ സാറ്റലൈറ്റ്സിൽ നിന്ന് വരുന്ന ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ട് അതിനെ മാത്തമാറ്റിക്കലി പ്രോസസ്സ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന സ്ഥലത്താണെന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലം ഈ മുറിയുടെ ആ കോർണറിൽ നിന്നും എട്ട് മീറ്റർ ദൂരെയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എട്ട് മീറ്റർ വെച്ചിട്ട് സർക്കിൾ ഇങ്ങനെ വരയ്ക്കുക. ആ സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ ആ അതാണ് എൻ്റെ റെഫറൻസ് പോയിൻ്റെങ്കിൽ എട്ട് മീറ്റർ ദൂരയിൽ ഞാൻ എവിടേക്ക് ഉണ്ടാവാം? ഈ സർക്കിളിൽ എവിടെ വേണമെങ്കിലും ഉണ്ടാവാം. അപ്പോൾ ഒരു സ്ഥലം മാത്രം റെഫറൻസ് ആയാൽ എൻ്റെ പൊസിഷൻ കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ഈ ഒരു പ്ലെയിനിൽ മാത്രമല്ല, ഈ ഒരു സ്ഫിയറിൽ എവിടെ വേണമെങ്കിലും ആവാം. എട്ട് മീറ്റർ മുകളിലും കൂടി ആവാമല്ലോ, എട്ട് മീറ്റർ താഴത്തും ആവാം. അപ്പോൾ ഒരു സ്ഫിയറിൻ്റെ ഏതോ പ്രതലത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കൃത്യമായിട്ട് എന്നെ കണക്കാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അടുത്തൊരു റെഫറൻസ് പോയിന്റിൽ നിന്ന് അഞ്ച് മീറ്റർ ദൂരെയാണ് ഞാൻ. അപ്പോൾ അവിടുന്നും ഒരു സർക്കിൾ വരയ്ക്കുക. അപ്പോൾ ഈ സർക്കിളും ആ സർക്കിളും കൂടി കോയിൻസൈഡ് ചെയ്യുന്ന രണ്ട് പോയിന്റ്സിൽ എവിടെയോ ആണ് ഞാൻ. അപ്പോൾ രണ്ട് പോരാ, രണ്ട് പോയിന്റ് ഉള്ളതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ മൂന്നാമതൊരു പോയിന്റും കൂടി. അപ്പോൾ മൂന്ന് സാറ്റലൈറ്റ്സിൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ സാറ്റലൈറ്റിൽ നിന്ന് എൻ്റെ ഫോണിലേക്കുള്ള ഡിസ്റ്റൻസ് കൃത്യമായിട്ട് മെഷർ ചെയ്യാൻ പറ്റിയാൽ ആ മൂന്ന് സർക്കിളുകളുടെയും കോമ്പിനേഷൻ സോൾവ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എൻ്റെ പൊസിഷൻ കിട്ടും. പക്ഷേ ഈ കറക്റ്റായിട്ട് പൊസിഷൻ കിട്ടുമെന്ന് പറഞ്ഞാൽ ഫോൺ എടുത്തിട്ടിപ്പം my live location എന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ട് കുറച്ച് സമയം കയ്യിൽ പിടിക്കാം. അപ്പോൾ ആദ്യം കാണിക്കും ട്വൻറ്റി മീറ്റർ കറക്ഷൻ, പിന്നെ കാണിക്കും നാൽപ്പത് മീറ്റർ അവേ. ഞാനിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഞാനും മൂവ് ചെയ്യുന്ന എർത്തിൻ്റെ മുകളിലാണ്, സാറ്റലൈറ്റും മൂവ് ചെയ്യുന്ന എർത്തിൻ്റെ മുകളിലാണ്.
ഉം. അതാണ് ചില സമയത്ത് അയച്ചു കൊടുക്കുമ്പോൾ തെറ്റിപ്പോകുന്ന ലൊക്കേഷൻ.
അതെ. ഇനിയിപ്പോൾ അതേ സമയത്ത് ഞാനിപ്പോൾ ഈ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഇരിക്കുന്നത്. ഞാൻ ഫോർട്ടീൻത് ഫ്ലോർ കയറിയിട്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ വരയ്ക്കുന്ന തമ്മിൽ സർക്കിളിൻ്റെ കോമ്പിനേഷൻ കാണുന്ന സമയത്ത് ഞാൻ ഫോർട്ടീൻത് ഫ്ലോറിലാണെന്ന് ഫോണിന് മനസ്സിലാവില്ല. ഞാൻ ഗ്രൗണ്ടിലാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ കമ്പ്യൂട്ടേഷൻ ചെയ്യുക. അപ്പോൾ എന്ത് പറ്റും? ഇപ്പം ഇങ്ങനെ വരുന്നൊരു പോയിന്റ്, ഇതാണ് ഞാൻ ഫോർട്ടീൻത് ഫ്ലോറിലാണുള്ളത്.
ഉം.
ഇവിടെ വരുന്നൊരു പോയിന്റ് ഞാൻ ഇവിടെയാണുള്ളത്, പക്ഷെ അത് കണക്കൂട്ടുന്ന എവിടെയാണ്?
ഉം.
ഞാൻ ഇവിടെയാണെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു മെട്രോ റെയിലും ഒരു റോഡും ഒക്കെ കടന്നിട്ട് എൻ്റെ പൊസിഷൻ കാണിക്കുക അപ്പുറത്തെ ഭാഗത്താണ്.
ഉം.
എഴുപത് മീറ്റർ ദൂരെയാവും.
അറിയാം.
ഇനി ഞാനൊരു മൗണ്ടൻ്റെ മുകളിലാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഇടുക്കിയിലൊക്കെ കാർ ഓടിച്ച് പോകുമ്പോൾ GOOGLE MAP വെച്ചിട്ട് ഓടിച്ച് പോവാം. നിങ്ങൾ ഈ റോഡിൽ തന്നെയാണ് പോണത്, പക്ഷെ മാപ്പിൽ കാണിക്കാൻ നിങ്ങൾ വേറെ കുറേ ദൂരെ എവിടെ ഓടിക്കുന്നതായിട്ടാണ്. എന്താ കാരണം? അവിടെയുള്ള ഈ ടറൈൻ എന്ന് പറയുന്നത് പ്ലെയിൻ ആണെന്നുള്ള ധാരണയിലാണ് കമ്പ്യൂട്ടേഷൻ തരുന്നത്. നമ്മളൊരു മല കയറി പോകുമ്പോഴത്തേക്കും പൊസിഷൻ റോഡ് ഇവിടെയാണെങ്കിലും നമ്മൾ കാണിക്കുക ചിലപ്പോൾ ഇവിടെയാണോ അപ്പുറത്തോ ആണെന്നാണ്, കൺഫ്യൂസ്ഡ് ആയിപ്പോകും. അത് നമ്മുടെ തെറ്റല്ല. കേരളത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ട് എല്ലാ മാപ്പുകളും അത്ര ഈസി ആയിട്ട് നമ്മൾ അവർക്ക് പെർമിഷൻ കൊടുത്തിട്ടില്ല. പിന്നെ ലേസർ ഉപയോഗിച്ചിട്ട് മാപ്പ് ചെയ്യണം.
ഉം.
ആ മാപ്പ് ചെയ്തിട്ട് ടെറൈൻ്റെ ഹൈറ്റ് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു മെത്തഡോളജി വെച്ചിട്ട് ടോപ്പോഗ്രാഫി എന്നാണ് പറയുക. ആ ടോപ്പോഗ്രാഫി ചെയ്ത് കഴിഞ്ഞാലേ GOOGLE MAP കറക്റ്റ് ആവുള്ളൂ. അതേപോലെ പ്രതലം കൃത്യമായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് വിചാരിക്കൂ, കറക്റ്റ് ആവും. കാരണം ഒരു ആവറേജ് ഹൈറ്റ് നമ്മൾ ചില റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ three hundred M S L എഴുതിയിട്ടുണ്ടാവില്ലേ, അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ വെച്ചിട്ട് നമ്മളൊരു ഗ്രിഡ് ഉണ്ടാക്കിയിട്ട് ഇതാണ് ഹൈറ്റ് എന്ന് കേരളത്തിൽ ഞാൻ സ്ഥാപിച്ചെടുത്തു.
ഉം. M S ഉണ്ട്.
അത് പലയിടത്തും ആൾക്കാർ പോയി മെഷർ ചെയ്തിട്ട് അതൊക്കെ ഗൂഗിൾ മാപ്പിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാത്ത പല സ്ഥലങ്ങളും നമുക്കുണ്ട്. അവിടെ എത്തുമ്പോഴാണ് വഴിതെറ്റിപ്പോകുന്നത്.
വഴി തെറ്റിപ്പോകുന്നത്.
ഇപ്പൊ ഈ പറയുന്ന ഒരു ഈ ഒരു നമ്മൾ ഈ പറഞ്ഞൊരു സാറ്റലൈറ്റ് ഇമേജ് അത് സ്കാൻ ചെയ്ത് അത് ഫോട്ടോ എടുത്ത് വെക്കുകയാണോ?
അല്ല, അത് ഓൾറെഡി ഉള്ളൊരു സാറ്റലൈറ്റ് ഇമേജ് എന്ന് പറയുന്നത് കാണുന്ന ഫോട്ടോ അത് തന്നെയാണ്.
ഉം.
പക്ഷെ അതിലുള്ള ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് ഇനിയിപ്പം നിങ്ങൾ ആര് എന്ത് ചെയ്താലും ഇവിടത്തേക്കുള്ള ലൊക്കേഷൻ കൊടുത്തിട്ടാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറ്റിപ്പോകും.
ഉം.
അതിന് പകരം നിങ്ങൾ രജിസ്റ്റർ ചെയ്തു എന്ന് വിചാരിക്കുക ആ മാപ്പിൽ.
ഉം.
ഉം.
പേര് അഡ്രസ് അഡ്രസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ.
ആ രജിസ്റ്റർ ചെയ്തിട്ട് പേരും അഡ്രസ്സും രജിസ്റ്റർ, അതാണ് റെഫറൻസ് കൊടുക്കണം, കറക്റ്റ് ഇവിടെ എത്തും.
ആ ശരി.
ഉം.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ലൊക്കേഷൻ കറക്റ്റായിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു ദുബായിൽ പോയ സമയത്ത് ഇതേപോലെ ഒരു ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് അവർ എനിക്ക് ലൊക്കേഷൻ മാപ്പ് അയച്ചു തന്നു. സാധാരണഗതിയിൽ തേർട്ടീൻത് ഫ്ലോറിൽ നിന്ന് അവർ അയച്ചു തന്നാണ്.
ഉം.
ഞാനവിടെ എത്തുന്ന സമയത്ത് വേറെ ഏതോ ബിൽഡിങ്ങിലെത്തിയത്. ഞാൻ പറഞ്ഞ പോയിന്റ് വേറെ. അന്ന് ഞാൻ ഇതേ ഇപ്പം പറഞ്ഞതുപോലെ ഞാൻ അവരെ പഠിപ്പിച്ചിട്ട് ഞാൻ അന്നത് പഠിപ്പിച്ചിട്ട് ബാക്കി ഇൻ്റർവ്യൂ മതി എന്ന് പറഞ്ഞു. അത് അതേപോലെ അവർ ടെലികാസ്റ്റ് ചെയ്തു.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഗൂഗിൾ ഒരു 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 മാപ്പ് നോക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അറിയണം. അതെങ്ങനെ അറിയണം? നിങ്ങൾക്കൊരു വീട്ടിലേക്കുള്ള അഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ ഫോർട്ടീൻത് ഫ്ലോറിലേക്കല്ലല്ലോ നമ്മൾ പോകേണ്ടത്.
ഉം.
അപ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് മാപ്പ് ഷെയർ ചെയ്യണം.
അപ്പൊ ഈ സ്വിഗ്ഗി ഒക്കെ എങ്ങനെ കൊണ്ടുവരണു ഫ്ലാറ്റിലേക്കൊക്കെ?
അപ്പം
അല്ല, അവർക്ക് കൃത്യമായിട്ട് അറിയാം,
ഉണ്ട്.
അല്ല, അഡ്രസ് നമ്മൾ എഴുതുന്നുണ്ടല്ലോ,
കാരണം അഡ്രസ്സ് എഴുതുന്നുണ്ട്.
ആ ആ ആ ലൊക്കേഷൻ അല്ലല്ലോ ഇട്ട് കൊടുക്കുക.
അഡ്രസ് എഴുതുന്നല്ലോ.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ ടാക്സി, ഒല, ഊബർ
ഉം.
ആ
അവർ ലൊക്കേഷൻ അല്ല ചോദിക്കുക.
ഉം.
ആ
അവർ നമ്മൾ കൊടുക്കുന്ന ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡോ അതല്ലെങ്കിൽ കൊടുക്കുന്ന ലാൻഡ് മാർക്കോ റെഫറൻസ് ആയിട്ട് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
സ്പെസിഫിക് ഏരിയ ആണല്ലോ നമ്മൾ അവർക്ക്.
അതെ, അതല്ലാതെ നിങ്ങൾ ഇന്ന് അത് പറ്റില്ല.
അപ്പൊ ഈ
നിങ്ങൾ അത് അത് മാത്രമല്ല, അത് കഴിഞ്ഞ് അവർ ചോദിക്കും, അല്ല കൺഫേം your location എന്ന് പറഞ്ഞിട്ടൊരു
പറ്റില്ല. എവിടെയാണ്? ആ. യാ, ആ ഓക്കെ.
കൺഫേം പിക്കപ്പ് ഉണ്ട്.
സംഭവം വരുന്നുണ്ട്.
ആ.
ആ കൺഫേം പിക്കപ്പ് ലൊക്കേഷൻ കൺഫേം ചെയ്യാൻ പറയുന്നത് എന്തിനാ വെച്ചാൽ, ബൈ ചാൻസ് നിങ്ങൾ കൊടുത്തതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനുള്ളൊരു മെത്തേഡും കൂടി തരും.
ഉം, പോയിട്ടുണ്ടെങ്കിൽ അത് അപ്പുറത്തെ അല്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഇവിടെ നിന്ന് നമ്മൾ ബുക്ക് ചെയ്യുന്നതിനെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ബാക്കിൽ ബുക്ക് ചെയ്താൽ അപ്പുറത്തെ റോഡാവാൻ സാധ്യതയുണ്ട്.
അത് മാത്രമല്ല,
ഉം.
അപ്പൊ ആ
ബാക്കിൽ ബുക്ക് ചെയ്യലല്ല, നിങ്ങളത് നോക്കുന്ന സമയത്ത് നമ്മളെ ലൊക്കേഷൻ കാണുമല്ലോ.
ആ ബ്ലൂ ബ്ലൂ മാർക്ക്
ആ മാർക്ക് കാണുന്ന സമയത്ത് ഈ റോഡിലോ ആ റോഡിലോ ഏ റോഡിലോ അത് നമുക്കറിയില്ല. അപ്പോൾ ഒന്നും കൂടി നോക്കണം. എന്നിട്ട് ആ സൂം ചെയ്ത് എന്നിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ പോയിന്റിനെ വലിച്ച് നമ്മുടെ ഗേറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് പിൻ ചെയ്തിട്ട് വേണം നമ്മൾ ലൊക്കേഷൻ.
സൂം ചെയ്തിട്ട് പിന്നെ ലൊക്കേഷൻ കൊടുക്കും.
ഇത്ര എളുപ്പമാണ്.
അപ്പോൾ ഈ പറയുന്ന പോലെ ഈ ഇപ്പ- ഇപ്പം നേരത്തെ സ്പേസ് സയന്റിസ്റ്റ് ആയിരുന്നപ്പോൾ ഈ പറഞ്ഞ ഒരു ഇമേജിങ് കാർഗിൽ ഇമേജിങ്ങിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് ഓരോ സ്ഥലവും ഈ ഓരോരോ പ്ലേസസ് ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്?
നിങ്ങൾ ഈ പറയുന്ന GOOGLE MAP ഉണ്ടാവുന്നതിന് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇന്ത്യയിലെ മിലിറ്ററിക്കാർക്ക് മാപ്പ് കൊടുത്ത ആളാണ്.
ഉം. അല്ല, അപ്പം അതെങ്ങനെയാണ്?
അപ്പം ആ സമയത്ത് നമ്മളൊരു ഗ്രൗണ്ട് ട്രൂത്ത് ചെയ്യും.
ആ
ഗ്രൗണ്ട് ട്രൂത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സ്ഥലം മാപ്പ് ചെയ്യണമെങ്കിൽ എനിക്കൊരു നാലോ അഞ്ചോ പോയിന്റ്സ് ഒക്കെ വന്ന് നോക്കേണ്ടി വരും.
ഉം, ഉം.
നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് ഞാൻ ചെയ്യാൻ പറ്റിയാൽ അവിടെ വെച്ച് ബാക്കിയുള്ള ഡിസ്റ്റൻസ് റിലേറ്റീവ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് ആക്കിയിട്ട് മാറ്റും.
ഓക്കെ, അപ്പം ഇവിടുത്തെ ഒരു ലാൻഡ് മാർക്ക് ഇപ്പോൾ ഒരു ഒരു ടവർ ആണെങ്കിൽ ആ ടവർ നമ്മുടെ ലാൻഡ് മാർക്കിൽ വെച്ചിട്ട് അത് മാപ്പ് റെഫറൻസ് ആക്കി വെച്ചിട്ട്
അതെ, അത് റെഫറൻസ് ആയിട്ട് വെക്കും. ആ റെഫറൻസിൽ വളരെ എളുപ്പമുള്ള കുറേ സാധനമുണ്ട്.
ഉം.
കാരണം എയർപോർട്ട് റെഫറൻസ് ആണ്, റെയിൽവേ സ്റ്റേഷൻ റെഫറൻസ് ആണ്.
ആ റെഫറൻസ്
അതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് സർവേ പോയിന്റ് ആണ്.
ഉം, ഉം.
ചില മലയുടെ മുകളിലൊക്കെ കോൺക്രീറ്റ് ആയിട്ടുള്ള ചെറിയൊരു തൂണ് നിങ്ങൾക്ക് കാണാം, അത് സർവേ പോയിന്റ്സ് ആണ്.
ഉം, ഉം.
ആ സർവേ പോയിന്റ്സിൻ്റെ ഇത്രയാണ് ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എന്ന് കൃത്യമായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്.
ഉം. അത് ഓൾറെഡി നിങ്ങൾ റെഫറൻസ് നമ്മളതിലുണ്ട്.
ആ റെഫറൻസ് ആ റെഫറൻസ് വെച്ചാൽ അതും അടുത്ത പോയിന്റും അടുത്ത പോയിന്റും മൂന്ന് പോയിന്റ്സ് അറിഞ്ഞാൽ ബാക്കി എല്ലാ പോയിന്റ്സും എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മെത്തഡോളജിയുടെ പേരാണ് ട്രയാങ്കുലേഷൻ.
ഉം, ട്രയാങ്കിൾ.
ട്രയാങ്കുലേഷൻ.
ആ ട്രയാങ്കുലേഷനാണ് എല്ലാ മാപ്പിങ്ങിനും ഉപയോഗിക്കുക. നിങ്ങളുടെ വീട്ടിൽ അളക്കാൻ വരുന്ന ആളും ഒരു തിയോഡലൈറ്റ് വെച്ച് ഇങ്ങനെ നോക്കിയിട്ട് അവിടെ നോക്കി ഇവിടെ നോക്കി ഇവിടെ നോക്കി അഡ്ജസ്റ്റ് ചെയ്യുന്നത് ട്രയാങ്കുലേഷനാണ്.
അപ്പൊ ഈ ഡെസേർട്ട്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ടെറൈൻ ഒക്കെ വരുമ്പോ ഈ പറഞ്ഞ പോലെ ഒരു റെഫറൻസ് പോയിന്റ് ഇല്ലെങ്കിൽ നമ്മളത് ക്രിയേറ്റ് ചെയ്യോ?
അതാണ് ഞാൻ പറഞ്ഞത്, ഈ സാൻഡ് ഡ്യൂൺസ് ഒക്കെ വരുന്ന സമയത്ത് എനിക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ.
ഉം. ആ.
അത് മാത്രമല്ല, ഇപ്പം നമുക്ക് ഓരോ റോഡിനും പേരുണ്ട്, ഓരോ സ്ഥലത്തിനും പേരുണ്ട്.
ആ.
ഈ സാൻഡ് ഡ്യൂൺസിൽ പോയ സ്ഥലത്തിന് പേരുണ്ടാവുമോ?
ഇല്ല.
അപ്പം നമ്മളതിന് പേര് കൊടുക്കും. അങ്ങനെ പേര്, അതിൻ്റെ പേര് നല്ല രസമുള്ള പേരാണ്, ചാക്ക് വൺ ടു ത്രീ എന്നൊക്കെയാണ് കൊടുക്കുക. അപ്പോൾ എനിക്കറിയാം ചാക്ക് വൺ ടു ത്രീ എവിടെയാണ്, ഫോർ ഫൈവ് സിക്സ് എവിടെയാണ്. മാപ്പുകളുണ്ട്, ഗ്രിഡ് ഉണ്ടാവും. അത് വെച്ചിട്ടൊക്കെ നമുക്ക് റെഫറൻസ് കുറേയൊക്കെ പറ്റും. അത് തൊട്ടടുത്തുള്ള സ്ഥലം വെച്ചിട്ട് നമ്മൾ മെഷർ ചെയ്ത് നോക്കും. അത് fifty thousand map, twenty five thousand scale map, two fifty thousand scale map, different ആയിട്ടുള്ള സ്കെയിൽ മാപ്പ്. ഇതിനേക്കാളും ബുദ്ധിമുട്ടാണ് എയർക്രാഫ്റ്റിന് ഉപയോഗിക്കുന്ന മാപ്പ്. എയർക്രാഫ്റ്റിൽ ഈ റെഫറൻസ്
അതല്ല ഓമിച്ച് ആ
ഇല്ലില്ല.
അവർക്കുള്ള മാപ്പിൻ്റെ പേരാണ് A T C map, aeronautical tactical pilotage chart.
tech
അതാണ് A T C, tactical pilotage chart എന്നാണ് പറയുന്നത്.
അതായത് ഈ പൈലറ്റ് ഈ പൈലറ്റ് വിമാനം ലാൻഡ് ചെയ്യിക്കുന്ന സമയത്ത് ക്ലൗഡ്സ് ആയിരിക്കുമല്ലോ, ആ ക്ലൗഡ്സിന്റെ ഇടയിൽ കൂടിയൊക്കെ വേണമല്ലോ കറക്റ്റ് സ്ഥലത്തേക്ക് എത്താനായിട്ട്.
ആണ്
അപ്പൊ ഈ മാപ്പല്ലേ അവരെ സഹായിക്കുന്നത്?
ഈ മാപ്പാണ് അത്. അത് ഈ ലാൻഡ് ചെയ്യുന്ന മാത്രമല്ല,
എല്ലാം.
മാത്രമല്ല ഫുൾ
ഇവിടുന്ന് പറന്നിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അതൊക്കെ ഓൾറെഡി അവരുടെ മാപ്പിൽ, നമ്മളിപ്പോൾ ഈ ജി പി എസിൽ നമ്മൾ പോകുന്ന വഴി പാത്ത് മാർക്ക് ചെയ്തതുപോലെ ഇതിനകത്ത് മാപ്പ് ചെയ്ത് കൊടുത്ത വഴി അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക്
ഉം. ഉം. ഓ
ചേഞ്ച് ചെയ്യാൻ
പോകാൻ പറ്റില്ല.
ഇല്ല.
പറ്റത്തില്ല.
അത് കറക്റ്റായിട്ട് പോകണം. അതിന് ഓരോ പാത്തിനും ഓരോ national highway forty seven sixty six എന്നൊക്കെ പറയുന്ന പോലെ ഗ്രീൻ, റെഡ്, ബ്ലൂ, പിങ്ക് എന്നൊക്കെ പറഞ്ഞ് പേരുകളുണ്ട്.
ഉം. ഉം.
അത് ഇങ്ങോട്ട് വരുമ്പോൾ ഇന്നതിലേ പോകാവൂ, അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടേ പോകാവൂ എന്നൊക്കെ ഒരു നിയമമുണ്ട്.
ഉം.
അത് തെറ്റിച്ച് പോയി കഴിഞ്ഞാൽ രണ്ട് എയർക്രാഫ്റ്റും തമ്മിൽ ഇടിച്ചു പോകും.
പോയി. ഇതുപോലെ തന്നെ ഷിപ്പിലും അല്ലേ?
ഷിപ്പിലുണ്ടാവുന്നതിന് ഒ എൻ സി മാപ്സ് എന്ന് പറയുക, oceanographical navigational chart, O N C maps.
ഉം.
ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ഞാൻ.
ക്യാപ്റ്റൻ ആ അപ്പൊ ഈ മെർച്ചന്റ് നേവി ആ ക്യാപ്റ്റനൊക്കെ ഇതൊക്കെ ഉപയോഗിച്ചിട്ട്
അതുകൊണ്ട് എനിക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ളത്. അല്ല, അതിനകത്തെ അതിനകത്തൊക്കെ ഇപ്പം എയർക്രാഫ്റ്റിലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല.
ഉം.
പക്ഷെ ഷിപ്പൊക്കെ പോകുന്ന സമയത്ത് ബാത്തിമെട്രിക് മാപ്പ് എന്നുകൊണ്ടാണ്. കാരണം ആ വെള്ളത്തിനടിയിൽ എവിടെ മലയുണ്ട്, ഈ വെള്ളത്തിനടിയിൽ നമ്മുടെ എവറസ്റ്റിനേക്കാളും വലിയ മലകളുണ്ട്.
മല.
അപ്പോൾ ആ പാത്തിലേ പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ ഷിപ്പ് തകർന്നു പോകും. അപ്പോൾ എവിടെയൊക്കെ മലയുണ്ട്, എവിടെയൊക്കെ കറൻസ് ഉണ്ട്, എവിടെയൊക്കെ അപകടങ്ങളുണ്ട്, ഏത് വഴിയൊക്കെ പോകണം, ഇതൊക്കെ മാപ്പ് ചെയ്ത് കൊടുക്കുന്ന അവിടുത്തെ ടെറൈൻ മാപ്പ് ചെയ്തിട്ടുള്ള ബാത്തിമെട്രിക് മാപ്സ് കൂടിയിട്ടുള്ളതാണ് oceanographical navigational chart, O N C chart. ലോകത്തിലെ എല്ലാ ഒ എൻ സി ചാർട്ടും ടി പി സി മാപ്പും ഇന്ത്യയുടെ എല്ലാ മാപ്പുകളും തൊട്ട അയൽവാസികളായിട്ടുള്ള രാജ്യങ്ങളുടെ മാപ്പുകളും സദ്ദാം ഹുസൈൻ്റെ പാലസും അതിൻ്റെ അണ്ടർഗ്രൗണ്ട് പാത്തും ഒക്കെ കണ്ട് ശീലിച്ച് യൂസ് ചെയ്ത് പണി ചെയ്തിട്ടുള്ള ആളാണ്.